കഷ്ടപ്പെട്ട് എഞ്ചിനീയറാക്കാൻ പഠിപ്പിച്ച മകന്റെ ശമ്പളം വാങ്ങാൻ ആ അമ്മ ഇനിയില്ല. കോട്ടയം മെഡിക്കൽ കോളേജിൽ അപകട വിവരം അറിഞ്ഞ് ഓടിയെത്തുകയായിരുന്നു നവനീത്. കണ്ടതോ ചലനമറ്റ അമ്മയുടെ ശരീരം. എഞ്ചിനീയറിംഗ് പഠനത്തിന് ശേഷം എറണാകുളത്തെ സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്തു വരികയായിരുന്നു നവനീത്. കഴിഞ്ഞ ദിവസമാണ് ആദ്യ ശമ്പളം ലഭിച്ചത്. സഹോദരിയും അമ്മയും ആശുപത്രിയിൽ എത്തിയതിനാൽ അവരെ ഏൽപ്പിക്കണമെന്നായിരുന്നു വിചാരിച്ചത്. ഒരു കുടുംബത്തിന്റെ താങ്ങും തണലുമാണ് നഷ്ടമായിരിക്കുന്നത്. മകളുടെ ചികിത്സയ്ക്കായി കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിയതായിരുന്നു ബിന്ദു. വ്യാഴം രാവിലെ പത്ത് മുപ്പതോടെയാണ് ആശുപത്രിയിൽ അപകടമുണ്ടായത്. ആശുപത്രിയുടെ പഴയ കെട്ടിടത്തിലെ പതിനാലാം വാർഡിന്റെ ശുചിമുറിയുടെ ഭാഗമാണ് ഇടിഞ്ഞു വീണത്. ബിന്ദുവിന്റെ ആകസ്മിക വിയോഗം വീട്ടുകാരെയും നാടിനെയും ഒരുപോലെ കണ്ണീരിലാഴ്ത്തി. അമ്മയെ കാണാനില്ലെന്ന് മകൾ ആവർത്തിച്ചതിനെ തുടർന്ന് ജെ സി ബി ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിലാണ് ബിന്ദുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മകളുടെ ചികിത്സാർത്ഥമാണ് ബിന്ദു ദിവസങ്ങൾക്ക് മുമ്പ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെത്തിയത്. മകൾ നവമിയെ ശസ്ത്രക്രിയയ്ക്ക് ന്യൂറോ സർജറി വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചിരിക്കുകയായിരുന്നു. മൂന്നാഴ്ച ആശുപത്രിയിൽ അഡ്മിറ്റായി ചികിത്സയ്ക്ക് ശേഷമാണ് ശസ്ത്രക്രിയ തീരുമാനിച്ചത്. ഇതിനായി കഴിഞ്ഞ ജൂലൈ ഒന്നിനാണ് ബിന്ദുവും മകൾ നവമിയുമായി ആശുപത്രിയിലെത്തിയത്. ട്രോമാ കെയർ വിഭാഗത്തിലാണ് നവമിയെ പ്രവേശിപ്പിച്ചിരുന്നത്. അപകടമുണ്ടായ സമയത്ത് അവിടെ മറ്റു സ്ത്രീകളും ഉണ്ടായിരുന്നു. എന്നാൽ കെട്ടിടം തകരുന്ന ശബ്ദം കേട്ട് പലരും അവിടെ നിന്ന് മാറി. കുളിക്കുന്നതിനിടെയായിരുന്നു അപകടം എന്നതിനാൽ ബിന്ദുവിന് രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല. കുളിക്കാൻ പോയ അമ്മ തിരിച്ചെത്തിയില്ലെന്ന് മകൾ പിതാവിനോട് പറഞ്ഞു. പലരോടും പറഞ്ഞെങ്കിലും ആരും ചെവിക്കൊണ്ടില്ല. പിന്നീട് സ്ഥലത്തെത്തിയ ജനപ്രതിനിധികൾ ഉൾപ്പെടെ മകളും മറ്റുള്ളവരും ഇക്കാര്യം ആവർത്തിച്ചു. എറണാകുളത്തുള്ള നവനീത് കോട്ടയത്തെ മാധ്യമപ്രവർത്തകരുമായി ബന്ധപ്പെട്ട വാർത്തകളും നൽകി. തുടർന്നാണ് കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ പരിശോധന നടത്തി ബിന്ദുവിനെ കണ്ടെത്തിയത്. കൃത്യസമയത്ത് കണ്ടെത്തി ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കിയിരുന്നുവെങ്കിൽ രക്ഷിക്കാനാവുമെന്ന് ബന്ധുക്കൾ പറയുന്നു. തൊട്ടരികിൽ രണ്ട് മന്ത്രിമാരും പരിവാരങ്ങളും പോലീസും സംഘവും ഉണ്ടായിരുന്നിട്ടും ആ നേരം അത്രയും കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ ജീവന് വേണ്ടി പിടയുകയായിരുന്നു ബിന്ദു എന്ന വീട്ടമ്മ. ശസ്ത്രക്രിയ കഴിഞ്ഞ് മകളുടെ കൂട്ടിയിരിപ്പിനായി അവർ കുളിക്കാൻ കയറിയത് ജീവിതത്തിന്റെ അവസാന നിമിഷങ്ങളിലേക്കായിരുന്നു. ഒരുപക്ഷെ സംഭവം അറിഞ്ഞ് സ്ഥലത്തെത്തിയ രണ്ട് മന്ത്രിമാർ കുറച്ചുകൂടി ഉത്തരവാദിത്തം കാണിച്ചിരുന്നുവെങ്കിൽ ഒരു ജീവൻ രക്ഷിക്കാനാകുമായിരുന്നു എന്ന് വിശ്വസിക്കുന്നു. മെഡിക്കൽ കോളേജിലെ മൂന്ന് നിലകളിലായാണ് പത്ത്, പതിനൊന്ന്, പതിനാല് വാർഡുകൾ പ്രവർത്തിക്കുന്നത്. ഈ മൂന്ന് നിലകളുടെയും ശൗചാലയങ്ങൾ പ്രധാന കെട്ടിടത്തിൽ നിന്ന് പുറത്തേക്ക് തള്ളിയ നിലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. പ്രധാന കെട്ടിടത്തോട് പിൻകാലത്ത് കൂട്ടിച്ചേർത്തവയാണിത്. ഇതിൽ പത്താം വാർഡിനോട് ചേർന്നുള്ള ശൗചാലയത്തിൽ കുളിക്കാൻ കയറിയപ്പോഴാണ് മൂന്ന് നിലകളിലെയും ടോയ്ലറ്റുകൾ ഒന്നടങ്കം ഇടിഞ്ഞു വീണത്. തകർന്നു വീണ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ ആരും കുടുങ്ങിയില്ലെന്ന് പ്രാഥമിക അന്വേഷണം പോലും നടത്താതെ പ്രഖ്യാപിച്ചതാണ് പ്രശ്നം ഗുരുതരമാക്കിയത്.
വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ Chandy Oommen M L A ആണ് ഒരു സ്ത്രീയെ കാണാനില്ലെന്നും അവശിഷ്ടങ്ങൾക്കിടയിൽ അവർ കുടുങ്ങിക്കിടക്കുന്നു എന്ന സാധ്യതയുണ്ടെന്നും തറപ്പിച്ചു പറഞ്ഞത്. കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ നിന്നാണ് ബിന്ദുവിനെ കണ്ടെത്തിയത്. ഉടൻ തന്നെ അത്യാഹിത വിഭാഗത്തിൽ എത്തിച്ചെങ്കിലും ആ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ജില്ലയിൽ മേഖലാതല വികസന അവലോകന യോഗം നടക്കുന്ന സമയത്താണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ ഈ അപകടം നടക്കുന്നത്. വിവിധ സർക്കാർ പദ്ധതികളുടെ പുരോഗതി അവലോകനം ചെയ്യാനായിരുന്നു യോഗം. വിവിധ മന്ത്രിമാർ, കളക്ടർ, പോലീസ് മേധാവി എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. നാനൂറ് പോലീസ് സൈന്യങ്ങൾ പോലും പരിസരത്തുണ്ടായിട്ടും ഒരാൾ പോലും കൃത്യസമയത്ത് അപകട സ്ഥലത്തെത്തിയില്ല എന്നാണ് പരക്കെയുള്ള ആക്ഷേപം. പത്ത് പതിനഞ്ചിനാണ് അപകടമുണ്ടായത്. മുഖ്യനെത്തിയത് അഞ്ചു മണിക്ക്. അപകടമുണ്ടായ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ സന്ദർശിച്ചിരുന്നു. വൈകുന്നേരം അഞ്ചു മണിയോടെ ആശുപത്രിയിലെത്തിയ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ അവലോകന യോഗവും കൂടി. എത്ര യോഗം കൂടിയാലും ചർച്ചകൾ വെച്ചാലും നഷ്ടപ്പെട്ട ആളിനെ കൊണ്ടുവരാൻ കഴിയില്ല. നഷ്ടമായത് അവരുടെ കുടുംബത്തിനാണ്, നഷ്ടമായത് അവരുടെ സ്വപ്നങ്ങളാണ്. അവരുടെ നഷ്ടം നികത്താൻ നമുക്കാർക്കുമാകില്ല. ഇനിയെങ്കിലും ഇത്തരം അപകടങ്ങൾ ഉണ്ടാകാതെ ഇരിക്കട്ടെ. മാറി മാറി വരുന്ന ഭരണകൂടങ്ങളുടെ അനാസ്ഥയാണ് ഇതെന്ന് ഏത് കൊച്ചു കുഞ്ഞിനും അറിയാം. നമ്മളുടെ വിലപ്പെട്ട സമയമെടുത്ത് വോട്ട് നൽകി നമ്മൾ വിജയിപ്പിച്ചു വിടുന്ന മന്ത്രിമാർക്ക് ജനങ്ങളുടെ ക്ഷേമമല്ലാതെ വേറെ എന്ത് ഉത്തരവാദിത്തമാണ് ഉള്ളത് എന്ന് ഓർമ്മിപ്പിച്ചു കൊള്ളട്ടെ.